The ജേർണലിസ്റ്റിലേക്ക്. പിഞ്ചു കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ടും ബോംബെറിഞ്ഞും വെടിവെച്ചും കൊന്നു തള്ളുന്ന ഇസ്രായേലിന്റെ കൊടും ക്രൂരത, അതിനെ ന്യായീകരിക്കാൻ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും നമുക്കിടയിലുള്ള വർഗീയ വിഷവാദികൾ ഇസ്രായേൽ ഗസയിൽ കൊന്നു തള്ളുന്ന ആ കൂട്ടക്കൊലയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു എന്നത് ഖേദകരമാണ്. ഗസയിൽ ഇതുവരെ എഴുപതിനായിരത്തോളം പേരാണ് ഇസ്രായേലിൻ്റെ കടന്നാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസിനെയാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത് എങ്കിൽ ഈ എഴുപതിനായിരം എന്നത് ഹമാസിൻ്റെ അവസാനത്തിലേക്കുള്ള സംഖ്യയായേനെ. പക്ഷേ ഹമാസ് ഇപ്പോഴും സജീവമാണ്. അവർ ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നു, ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇസ്രായേലി കൊന്നു തള്ളിയവരിൽ ഭൂരിപക്ഷവും മഹാഭൂരിപക്ഷവും സാധാരണക്കാരായ പാവങ്ങളായ സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ്. എന്നിട്ടും ഇതിനെ തടയാൻ ആർക്കും കഴിയുന്നില്ല, കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിനുള്ളൊരവസരം വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെയും അമേരിക്കയെയും ഗസയിലെ കൂട്ടക്കുരുതിയിൽ നിന്ന് തടയാനും പലസ്തീനെ സ്വതന്ത്രമാക്കാനും ഈ ഭൂമിയിൽ ഇനി ആകെ കഴിയുക അറബ് രാജ്യങ്ങൾക്കാണ്. ആ തിരിച്ചറിവ് അറബ് രാജ്യങ്ങൾക്കുണ്ടായെങ്കിൽ, ആ തിരിച്ചറിവിൻ്റെ ബലത്തിൽ ഒത്തൊരുമിച്ച് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ വംശഹത്യാ വെറിയും ഗസയിലെ കടന്നാക്രമണങ്ങളും അതിവേഗത്തിൽ അവസാനിപ്പിക്കാൻ കഴിയും. അമേരിക്കയോടുള്ള വിധേയത്വം നിമിത്തം ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതകൾക്ക് നിശബ്ദത പാലിക്കുന്ന ആ അവസ്ഥ ഇനിയും തുടരാനാണ് അറബ് രാജ്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഗസ അധികം വൈകാതെ നാമാവശേഷമാകും. ഖത്തർ ഉൾപ്പെടെയുള്ള ഏത് രാജ്യത്തേക്കും ഇസ്രായേലിന് നിർബാധം ആക്രമണം തുടരാം എന്ന സ്ഥിതി സംജാതമാകും. അതിനുള്ള ലൈസൻസ് കൊടുക്കപ്പെട്ടതുപോലെയാകും. എന്തായാലും ഖത്തറിന് കാര്യമായി തന്നെ പുനർവിചിന്തനം വന്നിട്ടുണ്ട് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ. അറബ് രാജ്യങ്ങൾക്കെല്ലാം ഇസ്രായേൽ നടത്തിയ ആക്രമണം ഒരു വലിയ ആഘാതമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാൻ, ഇസ്രായേലിന് നേരെ അതിശക്തമായ തിരിച്ചടി നൽകാൻ ഖത്തർ ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ കണ്ട അറബ് രാജ്യങ്ങളുടെ മുഖമല്ല ഇനി കാണാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാസം പതിനാലാം തീയതി, അതായത് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു അറബ് ഇസ്ലാമിക ഉച്ചകോടി ദോഹയിൽ വിളിച്ചു ചേർത്തിരിക്കുകയാണ് ഖത്തർ. അൻപത്തിനാല് ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഈ യോഗത്തിലുണ്ടാകും. ഇസ്രായേൽ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണവും പശ്ചിമേഷ്യയുടെ സുരക്ഷിതത്വവും പലസ്തീന്റെ വിമോചനവും അടക്കമുള്ള വിഷയങ്ങളാണ് ഈ ഉച്ചകോടിയിൽ ചർച്ചയാവുക. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ എങ്ങനെ പ്രതിരോധിക്കാം, ഇസ്രായേലിന് ശക്തമായ മറുപടി എങ്ങനെ നൽകാം, ഇസ്രായേലിനെ എങ്ങനെ പാഠം പഠിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളും ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പണ്ട് ഇറാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ, അതായത് ഗസയിൽ നിശബ്ദത തുടർന്നാൽ നാളെ അറബ് രാജ്യങ്ങളിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആരും അത് ചെവിക്കൊണ്ടില്ല. പക്ഷേ ഇന്ന് അറബ് രാജ്യങ്ങൾ, ജി സി സി രാജ്യങ്ങൾ മനസ്സിലാക്കുകയാണ്, ഇന്ന് ഖത്തറെങ്കിൽ നാളെ സൗദി, മറ്റന്നാൾ യു എ ഇ, ആർക്കെതിരെ വേണമെങ്കിലും ഇസ്രായേൽ വാളെടുത്ത് വരും. അതിനെ തടയാൻ ശ്രമിച്ചാൽ അതൊരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ഇസ്രായേൽ ശ്രമിക്കുമെന്ന്. ഏതാണ്ട് അതേ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വയം പ്രതിരോധം, അതുപോലെ തന്നെ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച ഇസ്രായേലിനുള്ള ശക്തമായ തിരിച്ചടി എന്നിവയെല്ലാം ഖത്തറും അറബ് ഇസ്ലാമിക ലോകവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തർ നിയമ സുരക്ഷാ സംഘങ്ങൾക്ക് രൂപം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് തങ്ങളുടെ അധികാരത്തിൽ, പരമാധികാരത്തിൽ കടന്നു കയറിക്കൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ നടപടികൾ കടുപ്പിക്കാനുള്ള സാധ്യതകൾ തേടുന്നതിന് വേണ്ടിയാണ് ഈ പറഞ്ഞ കൗൺസിലിന്, അതായത് നിയമ സംഘത്തിന് രൂപം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സുരക്ഷാ സംഘത്തിനും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഖത്തറിന് നേരെ ഇനി ആക്രമണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അതിനെ എങ്ങനെ തടയാം, അതിനെങ്ങനെ തിരിച്ചടി കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സുരക്ഷാ സംഘം വിലയിരുത്തുക. അവരതിൻ്റെ പരിശോധനകൾ നടത്തും. എവിടെയൊക്കെ രാജ്യത്തിൻ്റെ സുരക്ഷ വീക്കായിട്ടുണ്ട്, എവിടങ്ങളിലൊക്കെ പ്രശ്നമുണ്ട്. കാരണം ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ ഖത്തറിൻ്റെ ആകാശത്തേക്ക് വന്നത് തിരിച്ചറിയാനോ അതിനെ തടയാനോ ഖത്തറിന് കഴിഞ്ഞിട്ടില്ല. അറബ് രാജ്യങ്ങൾക്കൊന്നും തങ്ങളുടെ ആകാശത്തിന് മുകളിലൂടെ പോകുന്ന ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകളെ കുറിച്ച് ഒരു വിവരവും ആ ആക്രമണം നടക്കുന്നത് വരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അറബ് രാജ്യങ്ങളുടെ ആകാശം സുരക്ഷിതമല്ല, ഖത്തറിൻ്റെ ആകാശം സുരക്ഷിതമല്ല, അല്ലെങ്കിൽ കുറച്ച് ലൂപ്പ് ഹോളുകളുണ്ട്. അതേക്കുറിച്ച് വിശദമായി പഠിക്കാനും അതേക്കുറിച്ച് ശക്ത അതിനെ ആ ഒരു ഒരു കാര്യം, അതായത് സുരക്ഷ ശക്തമാക്കാനുമുള്ള പഠനങ്ങൾ നടത്താനൊക്കെയാണ് ഈ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഖത്തറിൻ്റെ ആകാശം സുരക്ഷിതമല്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവിടെ സുരക്ഷയില്ല എന്നല്ല, മറിച്ച് ഇസ്രായേലിനെ കടന്നു കയറാൻ കഴിയുന്ന വിധത്തിലൊരു സാഹചര്യമുണ്ടായി, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ സാഹചര്യം എങ്ങനെ ഉണ്ടായി, ഇനി അങ്ങനെ സാഹചര്യം ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം, അലർട്ട് ചെയ്യപ്പെടാൻ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള വിശാലമായ കാര്യങ്ങളെക്കുറിച്ച്. അതായത് ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് ഹമാസിൻ്റെ നേതാക്കളെ പറഞ്ഞയച്ചില്ലെങ്കിൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തുമെന്നൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങളുടെ സുരക്ഷ നോക്കേണ്ട ഉത്തരവാദിത്വം ആ രാജ്യത്തിനുള്ളത് കൊണ്ട് തന്നെ അവർ അവരുടെ സുരക്ഷ ശക്തമാക്കുകയാണ്. എന്ന് മാത്രമല്ല, ഖത്തറിൻ്റെ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേലിന് ഒരു വലിയ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ തൊട്ട് കളിച്ചാൽ വിവരമറിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കട്ടക്കലിപ്പിലാണ് ഖത്തർ എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഖത്തറിൻ്റെ പ്രധാനമന്ത്രിയും രംഗത്തെത്തി. ഇസ്രായേൽ ചെയ്തത് വഞ്ചനയാണ്, അതായത് ചർച്ചയ്ക്ക് വന്ന നേതാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുക. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും നിർദ്ദേശപ്രകാരമാണ് ഖത്തർ ഹമാസിൻ്റെ നേതാക്കളെ വിളിച്ചു വരുത്തിയത്. ആ നേതാക്കളെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വഞ്ചന കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് മാപ്പ് നൽകാനാകില്ല. അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ നിയമ നടപടി നെതന്യാഹു നേരിടേണ്ടി വരും. നെതന്യാഹുവിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഖത്തറിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് സി എൻ എൻ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിയമസംഘത്തിന് രൂപം നൽകി അന്താരാഷ്ട്ര തലത്തിൽ ഏതൊക്കെ നിയമങ്ങളുടെ ലംഘനം ഇസ്രായേൽ നടത്തി എന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പറ്റാവുന്നതിൻ്റെ പരമാവധി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഖത്തർ തീരുമാനിച്ചിരിക്കുന്നത്. ആ നിയമസംഘത്തിന് രൂപം നൽകി ക്യാബിനറ്റിൻ്റെ അംഗീകാരം നൽകി. ആദ്യത്തെ യോഗവും ചേർന്നു. എല്ലാ തരത്തിലുമുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ നീങ്ങുക എന്നതാണ് ആ യോഗത്തിൻ്റെ പ്രാഥമികമായ തീരുമാനം. അതായത് ഖത്തർ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല, ഒരു തരത്തിലും ഇസ്രായേലിനോട് അനുനയപ്പെടുന്നില്ല, ഒരു തരത്തിലും ഇസ്രായേലിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇസ്രായേൽ ഒരു അന്ത്യശാസനം എന്ന നിലയിൽ ഖത്തറിനോട് പറഞ്ഞത് നിങ്ങൾ ഹമാസിന്റെ നേതാക്കളെ അവിടെ നിന്ന് മാറ്റ്, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വരൂ, വന്നാൽ നമുക്ക് നോക്കാമെന്ന മട്ടിലാണ് ഖത്തർ ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ആ രാജ്യത്തിന്റെ ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ അതിർത്തി ഭേദിച്ച് അതിനുള്ളിലേക്ക് ഫൈറ്റർ ജെറ്റുകൾ അയച്ച് ആ ആ പരമാധികാര രാഷ്ട്രത്തിന്റെ കെട്ടിടങ്ങൾ തകർത്ത് ആ രാജ്യത്തിന്റെ ഗസ്റ്റുകളായി വന്ന, അതിഥികളായി വന്ന, അവരുടെ നിർദ്ദേശപ്രകാരം വന്ന ഹമാസിന്റെ നേതാക്കളെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഖത്തറിനെ സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിനോട് മുട്ടി നിൽക്കാൻ കെൽപ്പുള്ള ശക്തി തന്നെയാണ് ഖത്തർ. അത് നയതന്ത്ര ബന്ധത്തിന്റെ കാര്യത്തിലായാലും മറ്റ് രാജ്യങ്ങളുടെ പിന്തുണയുടെ കാര്യത്തിലായാലും സാമ്പത്തിക കാര്യങ്ങളിലായാലും ഒക്കെ ഖത്തറിന് വലിയ ശേഷിയുണ്ട്. ഒരു ചെറിയ രാജ്യമാണെങ്കിലും ആ ആ രാജ്യം വളരെ പവർഫുള്ളാണ്. അത് ലോകത്തിന് മുഴുവൻ അറിയാം. അതുകൊണ്ടാണ് അമേരിക്കയാണെങ്കിൽ പോലും ഖത്തറിനെ പിണക്കാതെ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ജി സി സി കൗൺസിലിൻ്റെ ഏറ്റവും പുതിയ തീരുമാനമെന്ന് പറയുന്നത് ഖത്തർ എന്താണോ തീരുമാനിക്കുന്നത് അതിനൊപ്പം ഖത്തറിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഖത്തർ തീരുമാനിക്കട്ടെ എന്നാണ് സൗദിയും കുവൈറ്റും യു എ ഇയും ഒക്കെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഖത്തർ തിരിച്ചടിക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. നെതന്യാഹു പ്രകോപനം തുടർന്നുകൊണ്ട് ഖത്തറിനും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമസുരക്ഷാ സംവിധാനങ്ങൾ രൂപീകരിച്ചുകൊണ്ട്, ആ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ നീക്കമെന്ന് ഖത്തർ പറയുമ്പോൾ മുഴുവൻ അറബ് രാജ്യങ്ങളും ഖത്തറിനൊപ്പം നിൽക്കുകയാണ് ഇസ്രായേലിനെതിരെ. ഇത് ചരിത്ര സംഭവമാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ വിധത്തിൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തുറന്ന പോരിലേക്ക് ഇറങ്ങുന്നത്. ഇസ്രായേലും അറബ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഒരു ആക്രമണം നടത്തുന്നത്, അതിനുശേഷം വീണ്ടും പ്രകോപനം നടത്തുന്നത്, ഇതൊക്കെ ആദ്യമായി ചരിത്രത്തിലാദ്യമായി നടക്കുന്ന സംഗതികളായി വേണം വിലയിരുത്താൻ. അപ്പോൾ സ്വാഭാവികമായും അപ്രവചനീയമാണ് ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക, സമ്മർദ്ദത്തിലാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടി ഖത്തർ പണി തുടങ്ങിയിരിക്കുന്നു. ഇനി ഇസ്രായേലിനെ തോൽപ്പിക്കണമെങ്കിൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്ന വാദം ശക്തമാകണം. അത് ശക്തമാക്കാൻ വേണ്ടി തന്നെയാണ് അറബ് രാജ്യങ്ങളുടെ അറബ് ഇസ്ലാമിക കൂട്ടായ്മയുടെ ഉച്ചകോടി നടക്കാൻ പോകുന്നത്. പതിനാല് പതിനഞ്ച് തീയതികളിലായി ഈ ഉച്ചകോടി നടക്കുമ്പോൾ തീർച്ചയായും പലസ്തീൻ്റെ വിമോചനം കൂടി വലിയ ചർച്ചയാകും. അത് ചർച്ചയായി അത് നടപ്പാക്കാൻ അറബ് രാജ്യങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ സ്വയം കുഴികുത്തിയ അവസ്ഥയിലാകും ഇസ്രായേൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അറബ് രാജ്യങ്ങളുടെ ഐക്യം ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിന് ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇറാൻ അവിടെയുണ്ട്. ഇറാനുമായി ഇസ്രായേൽ നേരത്തെ ഒന്ന് മുട്ടി നോക്കിയാണ്. അതായത് ഇറാനെ ചെറുതായി കണ്ടുകൊണ്ട് ഇറാന് ശക്തിയില്ല എന്നൊന്നും കരുതിക്കൊണ്ട് ഇസ്രായേൽ ഇനിയൊരു മണ്ടത്തരത്തിന് പോകില്ല. അതുകൊണ്ട് തന്നെ നേർക്കുനേർ മുട്ടാനായി അറബ് രാജ്യങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പിന്മാറുക, പിന്തിരിഞ്ഞോടുക എന്നതിൽ കവിഞ്ഞ്, അല്ലെങ്കിൽ കുറെ തള്ളു തള്ളി നിർത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും നെതന്യാഹുവിൻ്റെയോ ഇസ്രായേലിൻ്റെയോ മുമ്പിലില്ല എന്ന് പറയേണ്ടി വരും.